കൂട്ടുകാരെ, ഗണിതത്തിൻ്റെ ഒരു ചെറിയ ട്രിക്ക് ഇന്ന് നമ്മൾക്ക് പരിചയപ്പെടാം. തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക അറുപത് ആണെങ്കിൽ സംഖ്യകൾ ഏതൊക്കെയായിരിക്കും? ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇത്തരം ചോദ്യങ്ങളിലെ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള യുക്തി എന്താണെന്ന് നമ്മൾക്ക് പരിചയപ്പെടാം. ഉദാഹരണത്തിന് മൂന്ന് സംഖ്യകൾ എടുക്കാം. ഉദാഹരണം രണ്ട്, മൂന്ന്, നാല്. ഈ സംഖ്യകളൊന്ന് കൂട്ടി നോക്കൂ. രണ്ടും മൂന്നും അഞ്ച്, അഞ്ചും നാലും ഒൻപത്. ഓക്കെ, ഇതിലെ നടുവിലെ സംഖ്യയും ഉത്തരവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കൂ. മറ്റൊരു ഉദാഹരണം കൂടെ നമുക്കെടുക്കാം. ഒൻപത്, പത്ത്, പതിനൊന്ന്. ഇതൊന്ന് സമ്മ് ചെയ്ത് നോക്കൂ. ഒൻപതും പത്തും അതുപോലെ പതിനൊന്നും മുപ്പതാണ് ആൻസർ. ഈ മുപ്പതും നടുവിലെ സംഖ്യയായ പത്തും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കൂ. ബന്ധം നിങ്ങൾ കണ്ടെത്തിയല്ലോ. നോക്കൂ, നടുവിലെ സംഖ്യയുടെ മൂന്നിരട്ടിയാണ് ഉത്തരമായി വരുന്നത്. ഇവിടെയും മൂന്നിൻ്റെ മൂന്നിരട്ടിയാണ് ഒൻപത്. അതുകൊണ്ട് തന്നെ ഉത്തരത്തിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, ഹരിച്ചാൽ നടുവിലെ സംഖ്യ ലഭിക്കും. നടുവിലെ സംഖ്യ ലഭിച്ചാൽ ബാക്കിയുള്ള സംഖ്യകൾ കൂടെ നമ്മൾക്ക് കിട്ടും. ഇനി നമ്മളെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്തായിരുന്നു ചോദ്യം? തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക അറുപതാണ്. അറുപതിനെ എന്ത് ചെയ്യണം പറയൂ? മൂന്ന് കൊണ്ട് ഹരിക്കണം. അറുപതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് ആൻസർ എന്ത് ലഭിക്കും? ആ ഇരുപത് എന്ന് ലഭിക്കും. ഇരുപത് ലഭിച്ചാൽ തൊട്ട് മുന്നേയുള്ള സംഖ്യ നമ്മൾക്കറിയാം പത്തൊൻപതാണ്, ശേഷമുള്ളത് ഇരുപത്തൊന്നാണ്. ആൻസർ കിട്ടിയല്ലോ. തുടർച്ചയായ എണ്ണൽ സംഖ്യകൾക്ക് മാത്രമല്ല ഇത് ബാധകം. തുടർച്ചയായിട്ട് വ്യത്യാസം വരുന്ന ഏത് പാറ്റേണുകൾക്കും ഇത് സാധ്യമാണ്. ഉദാഹരണം നോക്കൂ, ഇരട്ട സംഖ്യ, അതുപോലെ തന്നെ ഒറ്റ സംഖ്യ, ഗുണിതങ്ങൾ, അതുപോലെ തന്നെ കലണ്ടർ. കലണ്ടർ ഏഴിൻ്റെ പാറ്റേണാണ് വരുന്നത്. നമ്മൾക്ക് ഉദാഹരണമായിട്ട് ഒരു ഇരട്ട സംഖ്യ നോക്കാം. തുടർച്ചയായി വരുന്ന മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക മുപ്പത്താറാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് സംഖ്യകൾ ഏതൊക്കെയായിരിക്കും? എന്താ ചെയ്യേണ്ടത്? മുപ്പത്താറിനെ മുപ്പത്താറിനെ എന്ത് ചെയ്യണം? മൂന്ന് കൊണ്ട് ഹരിക്കണം. ആൻസർ എത്ര ലഭിക്കും? പന്ത്രണ്ട് എന്ന് കിട്ടും. പന്ത്രണ്ട് കിട്ടിയാൽ നടുവിലെ സംഖ്യ പന്ത്രണ്ടാണ്. സ്വാഭാവികമായിട്ടും ഇരട്ട സംഖ്യകളുടെ പാറ്റേൺ ആണ്. അതുകൊണ്ട് ആദ്യത്തെ സംഖ്യ പത്തായിരിക്കും, അടുത്തതോ പതിനാലായിരിക്കും. ഇത് ഗുണനപ്പട്ടികയിലെ അഞ്ചിൻ്റെ പാറ്റേൺ ആയാലും ആറിൻ്റെ പാറ്റേൺ ആയാലും ഏത് പാറ്റേണുകൾക്കും ഇത് സാധ്യമാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കലണ്ടറുമായി ബന്ധപ്പെട്ട ചോദ്യം. കലണ്ടറിൽ ദിവസങ്ങളുടെ ആവർത്തനം ഏത് സംഖ്യയുടെ പാറ്റേൺ ആണ്? നോക്കൂ, ഒരു ചൊവ്വാഴ്ച ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, ഏഴിൻ്റെ പാറ്റേൺ ആണ് അല്ലേ? ഏത് സംഖ്യകൾ എടുത്തു നോക്കിയാലും ഏഴ് കൂടി കൂടി വരുന്ന പാറ്റേൺ ആണ്. ഇതിലൊരു ചോദ്യം നമുക്ക് ഇത്തരത്തിൽ പരിചയപ്പെടാം. ഞാൻ ചോദിക്കാം, ഒരു മാസത്തിലെ തുടർച്ചയായ മൂന്ന് ബുധനാഴ്ചകളുടെ തുക നാൽപ്പത്തഞ്ചാണെങ്കിൽ ആ തീയതികൾ ഏതൊക്കെയായിരിക്കും? എന്താണ് ഇവിടെ ചെയ്യേണ്ടത്?
തുക എത്രയാണ്? നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തഞ്ചിനെ എന്ത് ചെയ്യണം? മൂന്ന് കൊണ്ട് ഹരിക്കണം. എത്രയാണ് ആൻസർ ലഭിക്കുക? അതെ, പതിനഞ്ച് എന്ന് ലഭിക്കും. അപ്പോൾ പതിനഞ്ചാണ് തീയതികളിൽ നടുവിൽ വരുന്ന തീയതി. പതിനഞ്ചാണെങ്കിൽ തൊട്ട് മുകളിൽ വരുന്ന ബുധനാഴ്ച ഏതായിരിക്കും? ഇതിൽ നിന്ന് ഏഴ് മൈനസ് ചെയ്താൽ കിട്ടും. അപ്പോൾ എത്രയായിരിക്കും? എട്ടായിരിക്കും തൊട്ട് മുകളിൽ വരിക. ഇനി തൊട്ട് താഴെ വരുന്ന ബുധനാഴ്ച ഏതായിരിക്കും? യെസ്, ഇരുപത്തി രണ്ടാണ് അല്ലേ? ഇനി കലണ്ടർ നമുക്ക് പരിശോധിക്കാം. ഇതൊന്ന് ആഡ് ചെയ്ത് നോക്കൂ. ഇതിന് ആൻസർ എത്ര ലഭിക്കും? അഞ്ച്, ശിഷ്ടം ഒന്ന്, നാല്, നാൽപ്പത്തി അഞ്ച്. നമ്മളെ ചോദ്യത്തിൽ പറഞ്ഞ നാൽപ്പത്തഞ്ചാണ്. ഇനി നമ്മളെ കലണ്ടർ നോക്കൂ. എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്. ഈ മൂന്ന് ബുധനാഴ്ചകളുടെ തീയതികൾ കൂട്ടിയപ്പോൾ നാൽപ്പത്തഞ്ച് ലഭിച്ചു. അപ്പോൾ തീയതികൾ കണ്ടെത്താനുള്ള ട്രിക്ക്, സൂത്രം നമ്മൾ പഠിച്ചല്ലോ. Okay, thank you.